Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് ചെറിയ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്കോട്ട് പോയി. സുമേഷ് ഏട്ടൻ സ്വാമി ആയതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. ഇന്നത്തെ സ്പെഷ്യൽ ഇഡ്ഡലി ആയിരുന്നു. ഇന്ന് ചെറിയൊരു വിശേഷം ഉണ്ടായിരുന്നു. എൻ്റെ പിറന്നാളാണ്. അതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോയാലോ എന്നൊരു ആലോചന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം തട്ടിക്കൂട്ടി ആക്കി. ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അമ്മൂട്ടി അത് കഴിച്ചു. അവൾക്ക് എട്ട് മണിയാകുമ്പോൾ സ്കൂളിൽ പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പോയതിന് ശേഷം പിന്നെ ഞാൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. കുറച്ച് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ കീഴൂർ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയിട്ടു. ഇതാണ് നമ്മുടെ കീഴൂർ അമ്പലം. കീഴൂർ അമ്പലത്തിൽ ഞാൻ പോയിട്ട് ശരിക്കും ഒരു വർഷം ആവാറായിട്ടോ. അടുത്താണെങ്കിലും അങ്ങനെ പോകാറൊന്നുമില്ലായിരുന്നു. പോകുന്ന സമയത്ത് രാവിലെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ച് സമയം മുന്നേ വരെ നല്ല മഴയായിരുന്നു. പക്ഷെ അമ്പലത്തിൽ കയറി തൊഴാൻ നേരത്തേക്കൊക്കെ മഴ കുറവായിരുന്നു. ഇവിടെ വിഷ്ണുവും ശിവനുമാണുള്ളത്. രണ്ട് അമ്പലമാണ്. ഒന്ന് താഴെയും ശിവക്ഷേത്രം മേലെയാണ് കേട്ടോ. നമ്മൾ താഴേന്ന് തൊഴുതതിന് ശേഷം മേലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല, സമയമില്ലായിരുന്നു. ഒന്നാമത് ഓഫീസിലേക്ക് തിരിച്ചു പോകേണ്ടതുള്ളതുകൊണ്ട് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ പ്രതീക്ഷിക്കാതെ അമ്പലത്തിലേക്ക് പോകാൻ പറ്റി. അവിടുന്ന് നേരെ ഓഫീസിലേക്ക് പോയി. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും അഞ്ചു എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ടെക്നീഷ്യന്മാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ വർക്ക് തുടങ്ങി. ഉച്ചക്ക് അഞ്ജുവിന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. ഞാനും അഞ്ജു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മന്തിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബായ്.